ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E ഷോപ്പിംഗ് ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote e shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. ധ്യാൻ ശ്രീനിവാസൻ മലയാള സിനിമയിലെ ഒരു നടനാണ് ധ്യാൻ ശ്രീനിവാസൻ. ചലച്ചിത്ര നടൻ ശ്രീനിവാസന്റെ മകനാണ്. ഉത്തര മലബാറിലെ തലശ്ശേരിയാണ് സ്വദേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബർ ഇരുപതിനാണ് ധ്യാൻ ശ്രീനിവാസന്റെ ജന്മദിനം. അദ്ദേഹത്തിന്റെ സഹോദരൻ വിനീത് അറിയപ്പെടുന്ന നടനും സംവിധായകനും ഗായകനുമാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം നിർവഹിച്ച തിര എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് ധ്യാൻ ശ്രീനിവാസൻ പ്രവേശനം കുറിച്ചു. ധ്യാൻ മുഖ്യവേഷത്തിലെത്തിയ ഗൂഢാലോചന എന്ന ചിത്രത്തിനു വേണ്ടി ധ്യാൻ ആദ്യമായി തിരക്കഥയും എഴുതി. ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പേരിട്ടിരിക്കുന്ന നിവിൻ പോളി നയൻതാര ചിത്രത്തിലൂടെ ധ്യാൻ സംവിധായകൻ ആവുകയും ചെയ്യുന്നു. ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച ഏതാനും ചില ചലച്ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിര രണ്ടായിരത്തി പതിമൂന്നിൽ, ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത കുഞ്ഞിരാമായണം രണ്ടായിരത്തി പതിനഞ്ചിൽ, ജോൺ വർഗീസ് സംവിധാനം ചെയ്ത അടികപ്യാരെ കൂട്ടമണി രണ്ടായിരത്തി പതിനഞ്ചിൽ, സജിത് ജഗന്നാഥൻ സംവിധാനം ചെയ്ത ഒരേ മുഖം രണ്ടായിരത്തി പതിനാറിൽ, തോമസ് സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്ത ഗൂഢാലോചന രണ്ടായിരത്തി പതിനേഴിൽ, സന്തോഷ് നായർ സംവിധാനം ചെയ്ത സച്ചിൻ രണ്ടായിരത്തി പതിനേഴിൽ, രാജേഷ് സംവിധാനം ചെയ്ത ക്ലീഷേ പ്രണയകഥ, ജോൺ വർഗീസ് സംവിധാനം ചെയ്ത അടികപ്യാരെ കൂട്ടമണി ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയാണ് ലവ് ആക്ഷൻ ഡ്രാമ. നിവിൻ പോളിയും നയൻതാരയും ഉർവശിയുമാണ് ഇതിലെ മറ്റു അഭിനേതാക്കൾ. ധ്യാൻ ശ്രീനിവാസന് ലഭിച്ച ഏതാനും ചില പുരസ്കാരങ്ങൾ നമുക്ക് നോക്കാം. മികച്ച പുതുമുഖ താരമായി സിമ അവാർഡിനും സൗത്ത് ഇന്ത്യൻ ഫിലിം ഫെയർ അവാർഡിനും നിർദ്ദേശിക്കപ്പെട്ടു. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിനും മികച്ച പുതുമുഖ താരമായി നിർദ്ദേശിക്കപ്പെട്ടു രണ്ടായിരത്തി പതിനാലിൽ. മികച്ച പുതുമുഖ താരമായി അവാർഡ് ലഭിച്ചത് വനിതാ film award, XO Amrita film award, Ramu Kariat award രണ്ടായിരത്തി പതിനാലിൽ.
ധ്യാൻ ശ്രീനിവാസന്റെ ജീവിത പങ്കാളി അർപ്പിത സെബാസ്റ്റ്യനാണ്. ഇനിയും ഇനിയും നല്ല നല്ല ചലച്ചിത്രങ്ങളുമായി ധ്യാൻ ശ്രീനിവാസന് മലയാള സിനിമയിലേക്ക് കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ധ്യാൻ ശ്രീനിവാസന് എല്ലാവിധ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.